ഈ ജീവിതം എത്രമാത്രം ആനന്ദപ്രദമാണ്. ഈ തോടും കരകളും തെങ്ങുകളും ചെടികളും ഒക്കെ എന്ത് മനോഹരമായിരിക്കുന്നു. മനുഷ്യന് കുറഞ്ഞത് 200 വയസ്സ് വരെ എങ്കിലും ആയുസ് വേണം, അല്ലേ തങ്കമ്മേ?
വേണം.
എല്ലാവരും വരണം.
ആ കൂടെ എല്ലാവർക്കും മകരം കൂടെ, എല്ലാവർക്കും കൂടെ.
എന്താ ഇവിടെ വിശേഷം?
വിശേഷോ? എനിക്കൊരു മോൻ ജനിച്ചു. എന്റെ കൂട്ടുകാരിയില്ലേ തങ്കമ്മ, അവൾ പ്രസവിച്ചു. കൂടെ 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 എല്ലാവർക്കും കൂടെ. അവൾ പ്രസവിച്ചു. എന്താ കണക്ക് കൂട്ടുന്നത്? പഴയ കണക്കൊന്നും ശരിയാവില്ല. കല്യാണം കഴിച്ച 8-ാമത്തെ മാസം എനിക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ കണക്ക്. എല്ലാവർക്കും കൂടെ ഈ കണക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ 50 വർഷമെങ്കിലും കാത്തിരുന്ന് നിരാശരാകേണ്ടി വരും. ശങ്കരപിള്ള അറിഞ്ഞില്ലേ?
ഇല്ല.
എനിക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു.
മുതലാളിയുടെ ഒരു സന്തോഷം.
മുതലാളി, കുഞ്ഞിന് അസുഖമൊന്നുമില്ലല്ലോ?
എന്റെ മോൻ മിടുക്കനായിരിക്കുന്നു, ഒരു അസുഖവുമില്ല.
അല്ല, മാസം തികയാതെ പ്രസവിച്ച്.
ആ മാസം തികയാതെ പ്രസവിച്ച ആ കുഞ്ഞിന് തകരാറാ. പക്ഷെ എന്റെ ഭാര്യ എന്റെ മോനെ മാസം തികഞ്ഞ് തന്നെയാണ് പെറ്റത്.
ജാനകി,
തങ്കമ്മേ,
വരൂ, ഇരിക്കൂ.
നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
ഞാൻ എപ്പോഴും ഓർക്കും.
ജോലി കൂടുതൽ കാരണം ഇങ്ങോട്ടൊന്നും വരാൻ സമയം കിട്ടാറില്ല.
നിന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു എന്ന് കേട്ടല്ലോ.
നിശ്ചയിച്ചു. ഒരു കൂലിവേലക്കാരൻ. അച്ഛനും കൊച്ചേട്ടനും എല്ലാം കൂടെ തീരുമാനിച്ചതാ.
ഞാൻ അറിഞ്ഞു.
ഇത് ഞാൻ കുഞ്ഞിന് കൊണ്ടുവന്നതാ.
നീ പ്രസവിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ. ഇന്നാ പറ്റിയത്. ദാമോദരൻ മുതലാളിയുടെ മകന് സമ്മാനം കൊടുക്കത്തക്ക കഴിവൊന്നും എനിക്കില്ല. എന്നാലും മറ്റാര് തരുന്ന സമ്മാനത്തെക്കാളും നീ ഇതിന് വില കൽപ്പിക്കുമെന്ന് എനിക്കറിയാം.
കുഞ്ഞിനിപ്പോഴേ കളിപ്പാട്ടങ്ങളൊക്കെ എന്തിനാ?
ആ വാങ്ങിച്ചു വെക്കാം, അവൻ വേഗം അങ്ങ് വളരില്ലേ. മോനെ, എന്റെ മോനെ, എന്റെ പൊന്നുമോനെ, മോനെ
മോനെ, നിന്റെ അച്ഛൻ, എന്റെ പൊന്നു മോന്റെ അച്ഛൻ.
മോനെ.
എന്റെ കൊച്ചമ്മ, ഇതെല്ലാം കൂടെ തലയിൽ വെച്ച് എന്നെ തല വേദന എടുക്കുന്നു. ഇതൊന്ന് കൈ പിടിച്ചാട്ടെ.
എന്താ പറഞ്ഞത്?
എന്റെ പൊന്നു കൊച്ചമ്മ, എന്ത് വേദന വേണമെങ്കിൽ ഞാൻ സഹിക്കാം. കാല് തടവാം, കോളാമ്പി കഴിവാം, അതെ എച്ചിലും ഞാൻ എടുക്കാം. പക്ഷെ ആളുകൾ കേക്കെ എന്നെ ചെറുക്കാന്ന് മാത്രം വിളിക്കരുത്.
എടാ, നീ എന്നോട് സാമാനങ്ങൾ ചുമക്കാൻ പറഞ്ഞില്ലയോ? ഞാൻ എങ്ങനെ ജോലി എടുപ്പിക്കല്ലാതെ എടുക്കാറുണ്ടോടാ?
എങ്ങനെ എടുക്കും? മുട്ട് മുതല് വിരലുവരല്ലേ സ്വർണ്ണവള. കൊച്ചമ്മേ ഇങ്ങോട്ട് വന്നാട്ടെ, എനിക്കൊരു ബുദ്ധി തോന്നുന്നു. സ്വർണം കൊണ്ടൊരു കുഴലുണ്ടാക്കി ആങ്ങട മൂടെ അങ്ങ് ഇട്ടാലെന്താ?
എടാ, അങ്ങനെ വല്ല പുതിയ പരിഷ്കാരം എവിടെയെങ്കിലും തുടങ്ങിയിട്ടുണ്ടോടാ?
അല്ല, തുടങ്ങിയിട്ടെങ്കിൽ എന്താ, നമുക്കങ്ങ് തുടങ്ങാം.
പിടിയടാ.
പറഞ്ഞ പോലെ ഞാൻ അറിയാതെ കൊച്ചമ്പഴി തന്നുപോയി.
എടാ, നീ അങ്ങോട്ട് നടന്നു, ഞാൻ ആ വരുന്ന ആളിന്റെ അടുത്തൊന്ന് വർത്താനം പറഞ്ഞേച്ചു വരട്ടെ.
അയ്യോ, പറഞ്ഞതുപോലെ നമ്മള് പത്മനാഭൻ ചേട്ടനല്ലേ വരുന്നത്?
പോടാ.
ഒരുപാട് നാളായല്ലോ പാർവതി കണ്ടിട്ട്.
സമയമില്ല പപ്പനാവ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ വേണ്ടായോ നോക്കാൻ.
തങ്കമ്മയ്ക്കും കൊച്ചിന് സുഖമാണോ?
സുഖാണ്.
കൊച്ചെങ്ങനെയുണ്ട്?
മിടുക്കനാ.
കറുത്തതോ വെളുത്തതോ?
ഇങ്ങനെ കിളിച്ചതും മുളച്ചും ചോദിക്കുന്ന എന്തിനാ? കൊച്ചാ നിന്റെ തന്തയുടെ കൂട്ടിയിരിക്കും.
തന്തേടെന്ന് വെച്ച
നാമ മലയാളിയുടെ കൂട്ട്.
നമ്മൾ തമ്മിൽ ഒളിച്ചുകളി വേണോ പാർവതി? എന്റെ മോൻ ശിവരാമന്റെ കുഞ്ഞല്ലേ അത്?
അയ്യോ എന്റെ പൊന്നു പപ്പനാമൻ ചേട്ടാ, അതും ഇതും പറഞ്ഞ് ഞങ്ങളുടെ ജീവിതം വെള്ളത്തിലാകല്ലേ. നമുക്കറിയാവുന്ന കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നാ മതി. എന്നാ ഞാൻ പോട്ടെ.
എന്താ പത്മനാഭൻ ജ്യേഷ്ഠ മുറിക്കകത്തോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ലടാ പുരുഷു, ഞാൻ മുതലാളി ഉണ്ടോ എന്ന് നോക്കിയതാ.
മുതലാളിയും പത്മനാഭൻ ജ്യേഷ്ഠനും കൂടെ റോട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടല്ലോ.
മുതലാളിയല്ല, പാർവതി.
ആ അവളാ. അയ്യോ, വല്യച്ചമ്മ പുറത്തേക്ക് പോയിരിക്കുക.
അപ്പൊ ഞാൻ പോട്ടോടാ പുരുഷു?
അല്ല, പത്മനാഭൻ ജ്യേഷ്ഠൻ ചെല്ല്. അല്ല, പത്മനാഭൻ ജ്യേഷ്ഠൻ ഇതുവരെ പോയില്ലയോ?
ഞാൻ പോവാടാ.
പാർവതി കൊച്ചമ്മ ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുക. എന്നാ പത്മനാഭൻ ജ്യേഷ്ഠൻ ജനലിൽ കൂടെ അവിടെ ഇവിടെ നിന്ന് എത്തി നോക്കാതെ ചെല്ല്.
മോനെ.
അച്ഛാ, എന്നോട് ക്ഷമിക്കണം അച്ഛാ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ സാധിച്ചു. അച്ഛാ, എന്റെ അച്ഛനെ വിട്ട് ഇനി ഞാൻ ഒരിക്കലും പോവില്ല. കപ്പൽ ഇന്നാണ് കൊച്ചിയിലെത്തിയത്. ഉടനെ ഞാൻ ഇങ്ങോട്ട് പോന്നു.
കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു മോനെ. നീ വല്ലതും കഴിച്ചതാണോ മോനെ? വാ വാ, എങ്ങനെയെങ്കിലും അത് തിന്നടാ മോനെ.
ഞാൻ ഇനി കപ്പലിൽ പോകുന്നില്ല അച്ഛാ, കടയിൽ നിന്നോളാം.
അതാണടാ അച്ഛന്റെ ആഗ്രഹം.
എന്റെ കല്യാണം ഉടനെ നടത്തിക്കോ.
ഞാൻ ഒരു പെണ്ണിനെ തിരക്കാം. തങ്കമ്മ.
തങ്കമ്മ
ദാമോദരൻ മുതലാളിയുടെ ഭാര്യയെ നിനക്ക് കല്യാണം കഴിക്കാൻ ഒക്കുപോടാ.
അതൊക്കെ കഴിഞ്ഞില്ലേ? അവൾക്കിപ്പോ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ട്.
അതെങ്ങനെ?
എനിക്കറിഞ്ഞൂടാ.
കപ്പലിലെ ജീവിതം സുഖമായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ?
കേട്ടു. നിനക്ക് സുഖമാണോ?
അതെ,
വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി?
10 മാസം.
പ്രസവിച്ചിട്ട് എത്ര നാളായി? ഈ കുട്ടിയുടെ അച്ഛൻ ആരാണ്?
എന്റെ ഭർത്താവ് ദാമോദര മുതലാളി.
അല്ല,
അതെ.
ഞാനാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ.
നിങ്ങൾ എന്റെ ആരാണ്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണോ?
അല്ല, ഞാൻ നിന്നെ വിവാഹം കഴിച്ചിട്ടില്ല.
വിവാഹം കഴിക്കാതെ ഭാര്യയാകയില്ലേ?
ഇല്ല.
ഓ, എന്നാൽ ഭാര്യയിലല്ലാതെ മകനും ഉണ്ടാവില്ല. അച്ഛനില്ലാത്ത കുട്ടികൾ കാണും. പക്ഷേ എന്റെ കുഞ്ഞിന് അച്ഛനുണ്ട്, ദാമോദര മുതലാളി.
അവകാശം സ്ഥാപിച്ചു കഴിഞ്ഞെങ്കിൽ പോകാം.
നേരത്തെ സ്ഥാപിച്ച അവകാശമാണ്.
എങ്കിൽ പിന്നെ ബന്ധപ്പെട്ടിപ്പോ ഇനി വരണ്ടായിരുന്നല്ലോ. ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ, എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി മേലാൽ നിങ്ങളിവിടെ വരാൻ പാടില്ല.
വന്നുപോയി, ക്ഷമിക്കണം. മേലാൽ വരില്ല. കഴിയുന്നതും ഈ നാട്ടിൽ പോലും തിരിച്ചു വരാതിരിക്കാൻ ശ്രമിക്കാം.
ദയവ് ചെയ്ത് നിങ്ങൾ ഈ പാട്ട് പാടരുത്.
എന്റെ ഓർമ്മകളിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണിത്.
ഈ പാട്ടിന്റെ ഈണവും താളവുമാണ് എന്നെ ഞാനറിയാതെ നിങ്ങൾക്കടിയറ വെച്ചത്. ആ കാലത്തെപ്പറ്റി നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കരുത്. ഒരു പെണ്ണിന്റെ ഹൃദയവികാരം മനസ്സിലാക്കാനുള്ള ദയവാകണം. മനസ്സിന്റെ വികാരം കൂടുതലായതുകൊണ്ട് ബുദ്ധിമോശം എനിക്കുണ്ടാവാം. പക്ഷേ ഞാൻ ഹൃദയമുള്ളവളാണെന്ന് മാത്രം വിചാരിക്കണം. എന്നെ പഴയതൊന്നും ഓർമ്മിപ്പിക്കരുതേ.
എന്നെ ഓർമ്മിപ്പിക്കരുത്.
തങ്കമ്മേ,
നീ ഇനി എന്ന് വരും?
എനിക്ക് തന്നെ അറിയില്ല അച്ഛാ.
നീ ഇങ്ങനെ നിരാശപ്പെട്ടിട്ട് എന്താ കാര്യം?
എനിക്കൊരു നിരാശയുമില്ല. ഏതായാലും കപ്പലിലെ ജോലി ഞാൻ കളയില്ല.
ബോട്ട് വന്നു. ഞാൻ പറയാനുള്ളതെല്ലാം നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം.
പൊന്നുമോനെ, ചക്കരമോനെ, തങ്കമോനെ, കൊച്ചു മുതലാളിയെ, മോൻ പുരുഷച്ചേട്ടനെ ചെറുക്കാന്ന് വിളിക്കുമോ? ഇല്ല. പുരുഷച്ചേട്ടന്റെ തലമുടിക്ക് പിടിച്ച് വലിക്കുമോ? ഇല്ല. മോൻ തള്ളയെത്ത ഒരു പെണ്ണിനെ വേണം സംബന്ധം ചെയ്യാൻ. അങ്ങനെ പിന്നെ മോനെ, പുരുഷച്ചേട്ടൻ ഒരു പാട്ട് പാടട്ടോ. കൂ കൂ തീവണ്ടി, കൂവി വിളിക്കും തീവണ്ടി, വെയിലത്തോടും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളമൊഴിക്കും തീവണ്ടി, വെള്ളം ഒഴിച്ചല്ലേ. കൂ കൂ തീവണ്ടി, കൂവി വിളിക്കും തീവണ്ടി, മഴയത്തോടും തീവണ്ടി, വെയിലത്തോടും തീവണ്ടി.
കണ്ടോ കണ്ടോ, ഇവന്റെ ഒരു നോട്ടം കണ്ടോ?
അവൻ അച്ഛനെ നോക്കുകയാണ്. തങ്കമ്മേ, നിന്നെ വിവാഹം കഴിക്കുമ്പോഴുള്ള എൻ്റെ ഏക ആശ സ്നേഹിക്കാനൊരു സ്ത്രീയും സ്നേഹമുള്ള നിന്നിൽ നിന്ന് ശുശ്രൂഷ ഏറ്റുകൊണ്ട് ശാന്തമായ മരണവുമായിരുന്നു. ഇപ്പോഴെൻ്റെ ആഗ്രഹം എന്റെ മകന് പ്രായപൂർത്തിയാകുന്നത് വരെ ജീവിക്കണമെന്നാണ്.
അതിനിടവരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
പൊന്നു മോനെ, നീ വേഗം ഒന്ന് വളർന്ന് വലുതാകടാ. നീ വളർന്ന് വലുതാകുന്നത് കാണാൻ അച്ഛന് വലിയ ആശയടാ മോനെ. വാടാ മോനെ, വാ. എന്താ പൊന്നു മോനല്ലേ? എന്താ അമ്മ ഓടുന്ന കണ്ടോ? ഒന്ന് വളരണ മോനെ നീ വേഗം. മോനെ, എന്റെ മോനെ.